ഇനി നമ്മൾ കുളത്തിലിറങ്ങിയിട്ട് നമ്മൾ മീനിനെ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് കുറച്ച് മീനൊന്ന് പിടിക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് കുറച്ച് വരാലുള്ള ഓർഡർ ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഒരു നാലഞ്ചെണ്ണം മിനിമം പിടിക്കേണ്ടതുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്നാല് കിലോ ഓർഡർ ഉണ്ട്.
അത് അവിടുന്ന് ചാടല്ലേ ഞങ്ങള്.
അതിനനുസരിച്ച് നമുക്ക് മീൻ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് മീനിനെ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീനൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
വലിയ വെള്ളപ്പൊക്കത്തിൽ എന്താ പൂവ് എന്തോ ഇട്ടിരിക്കുക.
സീനാണ്. വെള്ളം ഒരു പൊടിക്കും കൂടി പറ്റിക്കണം.
പിന്നെ അത് നാറ്റിച്ച് കേറിക്കോ കേറിക്കോ.
ഞാനത് പിടിച്ചിറങ്ങി.
കളിപ്പിക്ക.
കിട്ടില്ല.
വീരപ്പ.
ഷോട്ട് കിട്ടിയാ അച്ഛൻ നമ്മളാ വെയിറ്റ് തൂക്കണ സാധനം എടുത്തോളാം. ഇതിൻ്റെ അടിയിൽ
അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറാണ് എല്ലാവരും. അങ്ങനെ ഇവന്മാരെ ഇനി ഫുള്ള് എടുത്തിട്ട് ഇനി പാക്ക് ചെയ്യണം. അതായത് കവറിലാക്കി അത് ഏകദേശം വെയിറ്റ് നോക്കണം കേട്ടോ. നമ്മൾ നമ്മളെ വെയിറ്റ്, അതായത് കയറി നിന്ന് വെയിറ്റ് നോക്കുന്ന മെഷീനായിട്ട് നമ്മുടെ ഉള്ളത്. അപ്പോൾ ഇനി ഏകദേശം വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു മൂന്ന് കിലോ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി പാക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഇനി ഇവന്മാരെ കവറിൽ പാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അതുപോലെ തന്നെ ഏകദേശം കാൽക്കുലേറ്റ് വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അങ്ങനെ ഇതില്ലേ?
ഇതെടുത്തെടുത്തോ ഞാൻ മതി മതി മതി. അതൊരു കവറിലാക്കിക്കോ. അതിലേക്ക് ഒരു ചെറുതും കൂടി പിടിച്ചിട്ടുണ്ട്.
ഉം.
അതിലേക്ക് ചെറുതും കൂടി പിടിച്ചിടേണ്ടി വരും.
ഈ വഴുവഴുപ്പാണ് ആ വെള്ളത്തിന് ആകാണ്ട് കറുത്ത്.
പരക്കണല്ലേ.
ആ, അത് കഴിഞ്ഞാൽ പറ്റിക്ക് ഇതാവുന്നില്ല.
അങ്ങനെ നമ്മൾ ഏകദേശം പാക്ക് ചെയ്ത് വെയിറ്റ് ഒക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരെ നമ്മളൊരു വീട്ടിലേക്കാണ് പോയത്. അവിടെയാണ് നമ്മൾ മീൻ കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ മീൻ അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് മീനൊക്കെ കണ്ടപ്പോൾ. അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. വേറെ സ്ഥലത്ത് ഒന്ന് രണ്ട് മീൻ കൊടുക്കുകയും ചെയ്തു കേട്ടോ.
ആ ആ.